എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് മുരിങ്ങക്കായ വെച്ചുള്ള ഒരു സ്റ്റൂവിൻ്റെ റെസിപ്പിയാണ്. ഇരുപതോ ഇരുപത്തഞ്ചോ ചെറിയ ഉള്ളി നീളത്തിൽ അരിഞ്ഞ് വെക്കാം. പച്ചമുളകും ഇഞ്ചിയും ചതച്ചെടുക്കാം. പച്ചമുളകും ഇഞ്ചിയും ഇതുപോലെ ചതച്ചെടുക്കണം. ചെറുപയർ പരിപ്പ് വേവിച്ചെടുക്കാം. രണ്ടോ മൂന്നോ പ്രാവശ്യം നന്നായി കഴുകിയതിന് ശേഷം ഒരു കപ്പ് വെള്ളമൊഴിച്ച് മൂന്ന് വിസിലിന് വേവിച്ചെടുക്കാം. പരിപ്പ് നന്നായി വേവിച്ചെടുക്കണം. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. ഇതിലേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞതിടാം. കൂടെ തന്നെ വെളുത്തുള്ളിയും നന്നായി വഴറ്റാം. ചെറിയുള്ളി ചോക്കേണ്ട ആവശ്യമില്ല, കണ്ണാടി പരുവായാൽ മതി. ഉള്ളി ഇത്രയായാലും മതി. ഇനി ഇതിലേക്ക് ഇഞ്ചിയും പച്ചമുളകും ചതച്ചതിടാം. പച്ചമണം പോകുന്നവരെ വഴറ്റാം. ലോ ഫ്ലെയിമിലിട്ട് രണ്ട് മിനിറ്റ് നന്നായി വഴറ്റാം. നന്നായി റോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പച്ചക്കറി ഇടാം. രണ്ട് മിനിറ്റ് നന്നായി വഴറ്റിയെടുക്കാം. ക്യാരറ്റും ബീൻസൊക്കെ ഒന്ന് ചെറുതായി വാടി കിട്ടണം. ഇത്രയും മതി. ഇനി ഇതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിക്കാം. കൂടെ തന്നെ അരക്കപ്പ് വെള്ളം. ഒന്നര കപ്പ് തേങ്ങയിൽ നിന്നാണ് ഒന്നാം പാലും രണ്ടാം പാലും എടുത്തിരിക്കുന്നത്. പച്ചക്കറി മുക്കാൽ ഭാഗം വേവുന്നവരെ വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കാം.
കഷ്ണങ്ങളൊക്കെ മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ച ചെറുപയർ പരിപ്പിടാം. നന്നായി മിക്സ് ചെയ്യാം. കറിക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി ഇടാം. പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. കഷ്ണങ്ങളൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നാം പാൽ ഒഴിക്കാം. കുറച്ച് മല്ലിയിലയും. തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒന്നാം പാൽ ഒഴിച്ച ശേഷം അധികം തിളപ്പിക്കേണ്ട, ഒന്ന് ചെറുതായി തിളച്ചാൽ മതി. ഇത്രയും മതി. ഇനി ഇതിലേക്ക് താളിച്ചിടാം. രണ്ട് ടീസ്പൂൺ എണ്ണ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കടുകിടാം. കടുക് പൊട്ടാൻ തുടങ്ങുമ്പോൾ ഓരോ നുള്ളു വീതം ഉലുവയും ജീരകവും ഒരു ടീസ്പൂൺ ഉഴുന്നുപരിപ്പ് ഇടാം. ചുവന്ന മുളക്, കറിവേപ്പില റെഡി ആയിട്ടുണ്ട്. കറിയിലേക്ക് ഒഴിക്കാം. വളരെ ടേസ്റ്റിയായി കറി ചോറിന് മാത്രമല്ല, ദോശ, ഇഡ്ഡലി, വെള്ളപ്പം, പുട്ട്, ചപ്പാത്തി, പൊറോട്ട അങ്ങനെ എല്ലാത്തിനും നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.